ഹായ്, അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് ചേന്നൂർ ഇടവക കേട്ടോ. അപ്പോൾ ഇന്ന് പുണ്യാളൻ്റെ പെരുന്നാളാണ്. അടിപൊളി മഴയുമാണ്. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. ഇവിടെ ഇന്നലെ രാത്രി പിടിച്ച മഴയാണ്. അപ്പോൾ ഞാൻ രാവിലെയൊക്കെ പള്ളിയിൽ പോയിട്ട് പോന്നിട്ടാ. ഇനി ഒമ്പത് മണിക്കാണ് പെരുന്നാൾ കുർബാന. മോൻ അതിനാണ് പോയേക്കണത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടവും ബ്രെഡുമാണ്. അപ്പോൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ആനപ്പോൾ ഞാൻ പട്ടയും കറയുമ്പും ഏലക്കായും കുരുമുളകൊക്കെ ഒരു മൂന്നാലെണ്ണമൊക്കെ വെച്ച് പൊട്ടിച്ചു. അതിന് ശേഷം ഞാൻ സവാള ഒരു മൂന്നാല് സവാള കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുത്തു. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടോ, സവാളയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി. ഇഷ്ടത്തിനാവശ്യമായ ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ കൂടാതെ പച്ചമുളകും ഇഞ്ചിയും കട്ട് ചെയ്തതാണ്, അതും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ ചതച്ചിട്ട് വേവിച്ച ഇറച്ചിയാണ്. കൂടാതെ ഒരല്പം ഇഞ്ചിയും പച്ചമുളകും കൂടി ഞാൻ ഇഷ്ടം റെഡിയാക്കിയപ്പോഴും ഇട്ട് കൊടുത്തിട്ടാ. ഇതൊക്കെ ഒന്ന് വാടട്ടെ നന്നായിട്ട്. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും സവാളയും എല്ലാം ഒന്ന് വാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനേ ഇഷ്ടം റെഡിയാക്കുമ്പോൾ ഈ സവാളയെല്ലാം വാട്ടിയിലേക്കാണ് ഇറച്ചി ഇട്ട് കൊടുത്തിട്ടൊരു പത്ത് മിനിറ്റോളം ഞാനത് മൂടി വെക്കോട്ടാ ഗ്രേവിയിൽ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇഷ്ടുവിന് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇഞ്ചിയും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇറച്ചിയിട്ട് കൊടുക്കാം. ഉപ്പിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ്. പക്ഷേ ഇറച്ചി വേവിച്ചതിലും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ ഈ ഗ്രേവിയിൽ നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോളം ഇറച്ചി ഒന്നിട്ട് മൂടി വെക്കും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇഷ്ടത്തിന് ഇങ്ങനെ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ. ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഇറച്ചി ഒന്ന് നോക്കാം. ഇപ്പം മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് അധികമായിട്ടോ.
ഇതിലേക്ക് ഇനി ക്യാരറ്റ് ഉരുളൻകിഴങ്ങും കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം. ഇതിലേക്ക് ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും. ഈ സമയത്ത് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് റെഡിയായതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണേണ്. നന്നായിട്ട് ഇളക്കി കൂട്ടാം. ഈ രണ്ടാം പാലിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ കഷ്ണങ്ങളെല്ലാം. മൂടി വെക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് തിളച്ചൊരു പത്ത് മിനിറ്റോളമായി. ഇനി ഇതിലേക്ക് നമ്മൾ തലപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഒന്നാം പാൽ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തതാണ്, അതിട്ട് കൊടുക്കും. അതിന് ശേഷം ഒരല്പം ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കും. പിന്നെ അണ്ടിപ്പരിപ്പ് ഇത്തിരി തേങ്ങാപ്പാലിൽ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. മൈദക്ക് പകരം ഞാൻ അതാണ് ഇടുന്നത്. അപ്പോൾ ഇത്തിരി അണ്ടിപ്പരിപ്പ് അരച്ചതിടും. അതൊരു ഗ്രേവിക്ക് നമ്മുടെ ചാറിന് ഒരു ടേസ്റ്റും കിട്ടും, അതുപോലെ ഒരു കളറും കിട്ടും, പിന്നെ അതുപോലെ തന്നെ ഒരു കൊഴുപ്പും കിട്ടും. അതിന് വേണ്ടിയാണ് ഈ അണ്ടിപ്പരിപ്പ് അരച്ചത് ഇടുന്നത്. ഒരു എട്ട് പത്ത് അണ്ടിപ്പരിപ്പ് അരച്ചിട്ടു തേങ്ങാപ്പാലിൽ. അല്പം പഞ്ചസാര കൂടി ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നമ്മുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ഓപ്ഷണലാണ്, ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ടിത്. അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തതാണ്. ലാസ്റ്റ് അതും കൂടി ഇട്ടു. അങ്ങനെ നമ്മുടെ ബീഫ് സ്റ്റൂ റെഡിയായി.
അപ്പോൾ കഴിക്കാം. അപ്പോൾ ദേ രണ്ട് മൂന്ന് ബ്രെഡ് എടുത്ത് വെക്കാം. പിന്നെ ഇഷ്ടമാണ് ഇഷ്ടം ഞാൻ ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ. എന്നിട്ട് രാവിലെ ഒന്ന് അങ്ങോട്ട് ചൂടാക്കി എടുത്ത്. എനിക്ക് ക്യാരറ്റാണ് കേട്ടോ ഇതിലിഷ്ടം. അപ്പോൾ കഴിക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇന്നേ പുണ്യാളുടെ ഒരു പാട്ടിൻ്റെ രണ്ട് ലൈനും ഞാൻ പാടിക്കോട്ടെ. ഞങ്ങളുടെ ഇടവക ഗാനമാണ് കേട്ടോ ഇത്, അന്തോണീസ് പുണ്യാളുടെ. പാദുവയിലെ ധന്യരൂപാ ചേന്നൂരിലെ നിറദീപമേ, ദുഃഖിതർക്കാശ്വാസമധ്യസ്ഥനെ വിശുദ്ധനാം അന്തോണീസേ. ഇനിയുണ്ട് കേട്ടാ, കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഷോർട്ടായിട്ട് നാല് വരി ഞാൻ പാടിയതാണ് കേട്ടോ. അപ്പോൾ പുണ്യാളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.